ബാർട്ടർ പബ്ലിഷിംഗ് പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്. ഒന്ന്, അനിൽ ഭാസ്കർ രചിച്ച ഏടാകൂടം എന്ന ഹാസ്യനാടകമാണ്. രണ്ട്, ഒരു പൂതക്കഥ പോലെ എന്നത് മൃദുല സി നാരായണൻ രചിച്ചതാണ്. മൂന്ന്, ആത്മപ്രണാമം പിനി മിനി ഉതുപ്പ് രചിച്ചത്. പുസ്തക പ്രകാശനം ചെയ്യുന്നതിന് ഇന്ന് വേദിയിൽ എത്താൻ വന്നേറ്റ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി റോഷി അഗസ്റ്റിൻ സാറാണ്. അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടതുകൊണ്ട് ഇവിടെ വരാൻ പറ്റില്ലെന്ന് എന്ന് അറിയിച്ചിരുന്നു. ആയതുകൊണ്ട് പുസ്തകം എന്നിവിടെ നമ്മളുടെ പ്രകാശനം ചെയ്യുന്നത് നിയമ നിയമസഭാ speaker ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി speaker ശ്രീ ചിറ്റയംകുമാർ ഗോപകുമാർ അവർകളാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് kerala സർവകലാശാല മലയാളം ഗവേഷകനും എഴുത്തുകാരനുമായ ശ്രീ റിജോയ് എം രാജൻ ആണ്. ഈ വേദിയിലേക്ക് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി speaker ചിറ്റയം ഗോപകുമാർ സാറിനെയും മറ്റു രചയിതാക്കളെയും റിജോയിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് ഈ വേദിയിൽ ഈ പുസ്തക പ്രകാശനങ്ങളുടെ കർമ്മം നിർവഹിക്കുന്ന ചിറ്റയം ഗോപ ഗോപകുമാർ സാർ, മറ്റു രചയിതാക്കളായ മിനി അനിൽ ഭാസ്കർ, മൃദുല സി നാരായണൻ, മിനി ഉതുപ്പ് എന്നിവ. ആദ്യമായി നമ്മളുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി speaker ചിറ്റയം ഗോപകുമാർ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം, ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ പുസ്തക പ്രകാശനം കർമ്മം ഏറ്റുവാങ്ങുന്നത് kerala കർവ സർവകലാശാല മലയാളം ഗവേഷകനും എഴുത്തുകാരനുമായ ശ്രീ റിജോയ് എം രാജനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇത് രചിച്ച നമ്മുടെ ശ്രീ അനിൽ ഭാസ്കർ അവർകൾ, മൃദുല സി നാരായണൻ, മിനി ഉതുപ്പ് എന്നിവരെയും സ്വാഗതം ചെയ്തുകൊണ്ടു. ശ്രീ അനിൽ ഭാസ്കർ രചിച്ച ഏടാകൂടം എന്ന ഹാസ്യനാടകത്തിൻ്റെ പുസ്തക പ്രകാശനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി speaker ശ്രീ ചിറ്റയം ഗോപകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഏറ്റുവാങ്ങുന്നതിന് kerala സർവകലാശാല മലയാളം ഗവേഷകനും എഴുത്തുകാരനുമായ ശ്രീ റിജോയ് എം രാജനെയും ക്ഷണിച്ചുകൊള്ളുന്നു. സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, Kerala നിയമസഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാമത് പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇന്ന് അനിൽ ഭാസ്കർ രചിച്ച ഏടാകൂടം എന്ന ഹാസ്യ നാടകം പ്രകാശനം ചെയ്യുന്നത്. നമുക്കറിയാം, ഒന്നാമത്തെ അന്താരാഷ്ട്ര പുസ്തകോത്സവം ഏറെ മെച്ചപ്പെട്ട നിലയിലാണ് നിയമസഭ നടത്തിയത്. ഒരുപാട് പുതിയ പ്രസാധകരെയും പുതിയ എഴുത്തുകാരെയും പരിചയപ്പെടുത്താൻ അത് നമുക്ക് സാധ്യമായി. അതിൻ്റെ ഒരു വിജയത്തിൻ്റെ വെളിച്ചത്തിലാണ് രണ്ടാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പുസ്തകോത്സവം ഇന്ന് സമാപിക്കുമ്പോൾ നിരവധി പ്രസാധകർ പുതിയതായി നമുക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അതോടൊപ്പം പുതിയ ഒരുപാട് എഴുത്തുകാർ അവരുടെ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ നമുക്ക് ഈ പുസ്തകോത്സവം മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടം ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കാലഘട്ടമാണ്. അതിനും അപ്പുറം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. ഇവിടെ അനിൽ ഭാസ്കർ അദ്ദേഹത്തിൻ്റെ ഏടാകൂടം എന്ന ഈ നാടകം വളരെ വ്യത്യസ്തമായിട്ടാണ് രചിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാം മനസ്സിൽ പഴയകാല ചിന്തകൾ ഉണ്ട്. ഓരോ പ്രശ്നങ്ങളിലും ആസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട് പല ആളുകളും തങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചെന്നപ്പോൾ ആ ആസ്ട്രോളജറെ കാണാൻ പോവുകയും അതുവഴി അവർ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ മനുഷ്യർ ശാസ്ത്രം ഒരുപാട് വളർന്നിട്ടും അവരുടെ മനസ്സ് വളർന്നില്ല എന്ന് നമുക്ക് അതിലൂടെ കാണാൻ കഴിയും. ആസ്ട്രോളജി ഒരു ശാസ്ത്രമാണ്, പക്ഷേ പലപ്പോഴും പലതരത്തിലും മനുഷ്യരെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അസമത്വങ്ങളുടെയും ഇടയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന നിലയിൽ മുമ്പോട്ട് പോകുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതിനെ ആസ്പദമാക്കിയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ആസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട് ആളുകൾ പുതിയ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ ശാസ്ത്രം അതിലേക്ക് മാറിയിരിക്കുന്നു. ആ കമ്പ്യൂട്ടർ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിയാണ് ശ്രീ അനിൽ ഭാസ്കർ അദ്ദേഹത്തിൻ്റെ ഏടാകൂടം എന്ന നാടകം രചിച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു പുസ്തകമാണിത്, ഒരു നാടകമാണ്. എല്ലാവരും വാങ്ങി വായിക്കണം. അതുകൊണ്ട് ഞാൻ വായിച്ചതെല്ലാം പറയുന്നില്ല ഇവിടെ. വളരെ രസകരമാണ്. കള്ളിയങ്കാട്ട് നീലിയുമായി ബന്ധപ്പെട്ടൊരു കഥ. അത് ഈ ആധുനിക കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ ശാസ്ത്രത്തിൽ അതിനെ എങ്ങനെയാണ് വിശകലനം ചെയ്തിരിക്കുന്നത്, വളരെ മനോഹരമായും ഹാസ്യാത്മകമായും അദ്ദേഹം അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യൻ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഇന്ന്
Kerala niyamasabha സംഘടിപ്പിക്കുന്ന
ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ചന്ദ്രയാൻ വിക്ഷേപിച്ചു,
പുസ്തകോത്സവത്തോടനുബന്ധിച്ച്
സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ആദിത്യ വൺ വിക്ഷേപിച്ചു. ഇനി അടുത്തത് ചൊവ്വയെക്കുറിച്ച് പഠിക്കാനാണ് നമ്മൾ പോകുന്നത്.
നിയമസഭ
ചൊവ്വാദോഷം കൊണ്ട് ഒരുപാട് ഹിന്ദു സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കല്യാണം മുടങ്ങിയിട്ടുണ്ട്.
വളരെ കുറഞ്ഞ വിലയ്ക്ക്
ആ ചൊവ്വയെക്കുറിച്ച് പഠിക്കാനാണ് നമ്മളിപ്പോൾ പോകുന്നത് ശാസ്ത്രം.
പുസ്തകോത്സവത്തിന്റെ
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കരയുമ്പോൾ അമ്മ പറയും, മോനെ മോളെ നിനക്ക് അമ്പിളി അമ്മാവനെ പിടിച്ചു തരാം.
ആളായ നിയമസഭാ
ആ അമ്പിളി അമ്മാവനെ നമ്മളിന്ന് തൊട്ടു.
ലഭിക്കുന്നതാണ്.
ഈ മനുഷ്യൻ ഭൂമിയിലിരുന്നുകൊണ്ട് തന്നെ അതിനെ നിയന്ത്രിച്ചു.
ആസ്വാദകരെ, Kerala നിയമസഭ
അപ്പം അത്രമാത്രം മനുഷ്യൻ്റെ ബ്രെയിൻ വളരെ വലുതായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു.
പുസ്തകോത്സവത്തിന്റെ
ഈ പ്രപഞ്ചത്തെ, പ്രകൃതിയെ
പോവുകയാണ്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച്
തൻ്റെ കൈവിരലിൽ ഒതുക്കാൻ പറ്റുമെന്ന് മനുഷ്യൻ കാണിച്ചു കൊടുത്തു. അവിടെയാണ് മനുഷ്യൻ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും അസമത്വത്തിൻ്റെയും പിടിയിലേക്ക് പോകുന്നത്.
നിരവധി പുസ്തക വർണ്ണശബളമായ
ആ അന്ധവിശ്വാസങ്ങളിൽ പെട്ട് ഉഴലുന്ന മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരു പുതിയ പ്രകാശം പരത്താനാണ് ശ്രീ അനിൽ ഭാസ്കർ തൻ്റെ ഏടാകൂടം എന്ന നാടകം രചിച്ചിരിക്കുന്നത്.
അന്താരാഷ്ട്ര അതിന്റെ വൈകുന്നേരം നാല് മണിക്ക്
അപ്പം കമ്പ്യൂട്ടറിലൂടെ യക്ഷിയെ ആവാഹിക്കുകയാണ്.
ശങ്കരനാരായണ ആരംഭിക്കുന്നു.
അവസാനം യക്ഷി കമ്പ്യൂട്ടറും പൊട്ടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അത് വളരെ രസകരമായി, അത് വായിക്കണം. ഞാൻ ആ പുസ്തകം എനിക്ക് തന്നപ്പോൾ ഞാൻ നന്നായി വായിച്ചു.
വളരെ രസകരമായി അദ്ദേഹം അതോട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പുസ്തകമാണ്, വലിയ വിലയൊന്നുമില്ല, നൂറ് രൂപയേ ഉള്ളൂ. എല്ലാവരും വാങ്ങണം. വാങ്ങി കഴിയുമെങ്കിൽ ഇത് ഓരോ പ്രദേശത്തും അഭിനയിക്കാൻ താല്പര്യമുള്ള ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഉപയോഗിച്ച് അഭിനയിപ്പിക്കണം. കള്ളിയങ്കാട് എന്നുള്ള സ്ഥലം Thiruvanathapuram ത്താണ്, നമുക്കറിയാമല്ലോ. അപ്പം ഒരു കാലഘട്ടത്തിൽ കള്ളിയങ്കാട്ട് നീലി ഉണ്ടായിരുന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഘട്ടത്തിൽ മനുഷ്യൻ്റെ ദുർബല ചിന്തകളെയും ദുർബല മനസ്സുകളെയും മാറ്റിമറിച്ചുകൊണ്ട് ചൂഷണം ചെയ്യാൻ ഒരു വിഭാഗം ആളുകൾ ബോധപൂർവമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ബോധ മനസ്സിനെ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ശ്രീ അനിൽ ഭാസ്കർ ഈ നാടകം രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അനിൽ ഭാസ്കറിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ഏടാകൂടം ശരിക്കും ഒരു ഏടാകൂടത്തിലാണ് നമ്മളെല്ലാം ഇന്ന് പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് മോചിതനാകാൻ, ഈ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാൻ തീർച്ചയായും നമുക്ക് കഴിയണം. അതിന് അനിൽ ഭാസ്കറിൻ്റെ പുസ്തകം എല്ലാവരും വാങ്ങി വായിക്കുകയും കഴിയുമെങ്കിൽ നമ്മുടെ പ്രദേശത്തെ കലാ സാംസ്കാരിക സംഘടനകളെ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തി ഈ നാടകം അവതരിപ്പിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയണം എന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിത് പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സാറിന് നന്ദി. അടുത്തതായി ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങിയ kerala സർവകലാശാല മലയാളം ഗവേഷകനും എഴുത്തുകാരനുമായ ശ്രീ റിജോയ് എം രാജൻ അവർകളെ രണ്ട് വാക്ക് പറയുന്നതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടാം പതിപ്പ് അതിൻ്റെ സമാപനത്തിലേക്ക് കടക്കുകയാണ്.
നമസ്കാരം.
നിരവധി പുസ്തക
ബാർട്ടർ പബ്ലിഷിംഗ് പ്രസിദ്ധീകരിച്ച ശ്രീ അനിൽ ഭാസ്കർ രചിച്ച ഏടാകൂടം എന്ന ഒരു ഹാസ്യ നാടകമാണ് ഇവിടെ പ്രസാധനം നിർവഹിച്ചത്. ഇത് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു.
സമാപനത്തിലേക്ക് കടക്കുന്നു.
kerala സർക്കാർ ഈ രണ്ടാമത്തെ ഈ പുസ്തകോത്സവത്തിന് വലിയൊരു വേദി നൽകിയതിൽ തന്നെ
kerala niyamasabha
ഇതിൻ്റെ സംഘാടകരോടുള്ള നന്ദി, ബാർട്ടർ പബ്ലിഷിങ്ങിനോടുള്ള നന്ദിയും ആദ്യമേ അറിയിക്കുന്നു. ഈ ഏടാകൂടം എന്ന നാടകത്തിൻ്റെ പുറകുവശത്തെ ബ്ലർബ് വായിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം ഞാനിത് അവസാനിപ്പിക്കാം. ഏടാകൂടം അനിൽ ഭാസ്കർ. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ സാങ്കേതിക വിദ്യ എങ്ങനെ തൊഴിൽപരമായി ബാധിച്ചു എന്നത് ഹാസ്യാത്മകമായി അവതരിപ്പിക്കുന്ന നാടകമാണ് ഏടാകൂടം.
സാങ്കേതികവിദ്യയുടെ കാലത്തിനൊത്ത് പരമ്പരാഗത തൊഴിൽ രീതികളിൽ മാറ്റം വരുത്തുവാൻ നിർബന്ധിത നിർബന്ധിതരാക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരുടെ നെട്ടോട്ടങ്ങളെ ഈ നാടകത്തിൽ കാണാൻ കഴിയും. ചിരിപ്പിക്കുന്നതിനോടൊപ്പം ചിന്തിപ്പിക്കാനും ആസ്വാദകരെ പ്രേരിപ്പിക്കാനും വിധമാണ് മുതലാളി, തൊഴിലാളി എന്നീ സങ്കല്പങ്ങളെ ഈ നാടകത്തിൽ പ്രശ്നവൽക്കരിച്ചിരിക്കുന്നത്. ഏടാകൂടം നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ്, ആദ്യ അവതരണത്തിലെ ചിത്രങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ ഗ്രന്ഥം. മലയാള നാടക ചരിത്രം പരിശോധിക്കുമ്പോൾ മലയാള സാമൂഹിക കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികം പങ്കുവഹിച്ച അനേകം നാടകങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. സാമൂഹിക നാടകങ്ങൾ, രാഷ്ട്രീയ നാടകങ്ങൾ, തർജ്ജമകൾ, അനേകം നാടകങ്ങളിലൂടെയാണ് കേരളത്തിൻ്റെ നവോത്ഥാനം സാധ്യമായത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുത തന്നെയാണ്. ആ തരത്തിൽ നാടകത്തിൻ്റെ ചരിത്രപരമായ ഒരു ഘട്ടത്തിൽ പുതിയൊരു നാടകവുമായി ശ്രീ അനിൽ ഭാസ്കർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഹാസ്യ നാടകം നിങ്ങളെല്ലാവരും വായിച്ച് ഇതിൻ്റെ രംഗാവിഷ്കാരങ്ങളെ സാധ്യമാകുന്ന വിധത്തിൽ ഏറ്റുവാങ്ങി ഈ പുസ്തകത്തെ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് പ്രസിദ്ധീകരിച്ച ബാർട്ടർ പബ്ലിഷിങ്ങിനോടും ഇത് പ്രകാശനം നിർവഹിച്ച ബഹുമാനപ്പെട്ട ശ്രീ ചിറ്റയം ഗോപകുമാർ ഡെപ്യൂട്ടി സ്പീക്കറോടും ഈ പുസ്തകം രചിച്ച അനിൽ ഭാസ്കറിനോടും ഏറ്റവും സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
നന്ദി ശ്രീ റിജോയ് എം രാജൻ അവർകൾ. അടുത്തതായി ഏടാകൂടം എന്ന ഈ ഹാസ്യനാടകത്തിൻ്റെ രചയിതാവ് ശ്രീ അനിൽ ഭാസ്കറിനെ രണ്ടു വാക്ക് പറയുന്നതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നിയമസഭാ deputy speaker Shri Chittayam Gopakumar sir, Malayalam ഗവേഷകനും എഴുത്തുകാരനുമായ റിനോയ് എം രാജേന്ദ്രൻ, ഇതിൻ്റെ അവതാരകനായ ശ്രീ സുരേഷ്, കൂടാതെ ഈ വേദിയിലിരിക്കുന്ന നല്ലവരായ സാഹിത്യപ്രേമികളെ, നാട്ടുകാരെ, ഇങ്ങനെ ഒരു വേദിയിൽ എൻ്റെ ആദ്യ പുസ്തകത്തിന് പ്രകാശനം നടത്താൻ അവസരം തന്ന ഈ നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവ സംഘാടക സമിതിയോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സമയത്ത് അത് യഥോചിതമായി ചെയ്തു തന്ന ശ്രീ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഡെപ്യൂട്ടി സ്പീക്കർ ഗോപകുമാർ സാറിനോട്, ഇതേറ്റുവാങ്ങിയ റിജോജിനോടും എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പുസ്തകം ഇവിടെ ഇതിൻ്റെ പ്രകാശനം നടത്തിയ ഗോപകുമാർ സാർ പറഞ്ഞ പോലെ ഇത് നമ്മുടെ സമൂഹത്തിലെ ഇന്നും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയോടൊപ്പം ഓടിയെത്താൻ ശ്രമിക്കുന്ന ഒരു പറ്റം പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളുടെ സാഹസങ്ങളുടെ ഒരു കഥയാണ് ഈ നാടകം. അത് ഹാസ്യത്തിൻ്റെ മേൻപൊടി ചേർത്ത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് തന്നെയാണ് ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ ഇവിടെ നിങ്ങളോട് പറഞ്ഞത്. അതിനേക്കാൾ കൂടുതൽ പറയാൻ ഈ നാടകത്തിന് വാക്കുകളില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ അനിൽ ഭാസ്കർ. അടുത്തതായി ഒരു പൂതക്കഥ പോലെ എന്ന പുസ്തകം മൃദുല സി നാരായണൻ രചിച്ചാണ്. ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് Shri Harindran M L A അവർകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ആത്മപ്രണാമം എന്ന പുസ്തകം ശ്രീ ശ്രീമതി മിനി ഉതുപ്പ് രചിച്ചതാണ്. ഇതിൻ്റെയും പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
രണ്ടു വാക്ക് സംസാരിക്കാൻ Parassala M L A C K Harindran സഹാവിനെ വിളിക്കുകയാണ്.
ബഹുമാന്യരെ, ഏഴ് ദിവസമായി നിയമസഭാ മന്ദിരത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പുസ്തകോത്സവ പരിപാടി എന്തുകൊണ്ടും വിലമതിക്കാൻ കഴിയാത്തതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എഴുത്തുകാർക്ക്, പുതിയ എഴുത്തുകാർക്ക്, എഴുത്തിൻ്റെ വഴി തേടുന്നവർക്ക് ഏറ്റവും വലിയ പ്രോത്സാഹനമാണ് നിയമസഭ നൽകിയിരിക്കുന്നത്. വെറും പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്നതിനുള്ള ഒരു പുസ്തകശാല കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, പുതിയ എഴുത്തുകാർക്ക് എഴുതാൻ ശക്തമായിട്ടുള്ള പിന്തുണ ഈ പുസ്തകോത്സവ ഉത്സവത്തോടനുബന്ധിച്ച് നൽകിയിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊരു പുതുമ അർഹിക്കുന്നതാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല.
പുസ്തകം ചെറുതാണെങ്കിലും ഈ ഇതിൻ്റെ ഉള്ളടക്കം വളരെ വിലപ്പെട്ടതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുസ്തകത്തിൻ്റെ ഗാംഭീര്യം കൊണ്ടോ അതിൻ്റെ വലിപ്പം കൊണ്ടോ അല്ല ഉള്ളടക്കം നാം മനസ്സിലാക്കേണ്ടത്. ചെറുതാണെങ്കിലും വലിയ ആശയങ്ങളുടെ ഉറവിടമാണ് ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം പുസ്തകം വാങ്ങാൻ, വായിക്കാൻ, ഇതിനു മുമ്പ് വായിക്കാൻ അവസരം ലഭിച്ചിട്ടില്ലല്ലോ. എന്നാൽ ഇന്നല്ലേ ഈ പുസ്തകം കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ആത്മപ്രേരണ നൽകുന്ന ഈ പുസ്തകോത്സവ പരിപാടി കൂടുതൽ വിജയകരമാവാൻ ഭാവിയിൽ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
അടുത്തതായി ബാർട്ടർ പബ്ലിഷിങ്ങിൻ്റെ ശ്രീജിത്ത് സാരംഗിയെ വേദിയിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ക്ഷണിച്ചുകൊള്ളുന്നു.
ബാർട്ടറിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്തു. ഒരു പുസ്തകം കൂടെ ഉണ്ട്. പക്ഷെ സമയപരിമി പരിമിതി പറയുന്നുണ്ട്. സംഘാടകർ വളരെയധികം K L B F വളരെയധികം ബാർട്ടറുമായി സഹകരിച്ചു. വളരെ നന്ദിയുണ്ട്. നമ്മുടെ നിർദ്ദേശപ്രകാരം, നമ്മുടെ ക്ഷണപ്രകാരം വന്ന് വി ഐ പികൾക്കെല്ലാം നന്ദി പറയുന്നുണ്ട്. നന്ദി ചടങ്ങ് അല്പം കഴിഞ്ഞ് വീണ്ടും പറയും, അതുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. ഒറ്റ കാര്യമാണ്, പ്രകാശനം ചെയ്ത പുസ്തകങ്ങളെപ്പറ്റിയും പറയും പിന്നീട്, വോട്ട് ഓഫ് thanks സമയത്ത് പറയും. ഈ പരിപാടി സമാപിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം സാങ്കേതികപരമായിട്ട് ഇത് മനസ്സ് സമാപിച്ചതിന് തുല്യമാണ്. പക്ഷേ ഒരു പുസ്തകം ഉള്ളത് നേരത്തെ ലിസ്റ്റിലുള്ളത് ഉള്ളതാണ് എന്ന് വെച്ചാൽ it will it will continue. ആ പുസ്തകം പ്രസ്സുകാർ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഓൺ the way എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഘാടകർ പറഞ്ഞിട്ടുണ്ട് അല്പം സമയം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സമാപന സമ്മേളനം തുടങ്ങാൻ സമയമായി, അതിനുള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പെട്ടെന്ന് എത്താൻ വേണ്ട ഒരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, മറ്റൊന്നും മനസ്സിലില്ല. അങ്ങനെയാണെങ്കിൽ പറഞ്ഞത് പ്രകാരം ബാർട്ടർ മാന്യ വായനക്കാരുടെ മുമ്പിൽ പ്രഖ്യാപിച്ചതുപോലെ നാല് പുസ്തകങ്ങളെന്ന് പറഞ്ഞത് സാർത്ഥകമാകും. ഇപ്പോൾ മൂന്ന് പുസ്തകമായിട്ടുണ്ട്. മൊത്തത്തിൽ കെ എൽ ഐ ബി എഫിൻ്റെ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഈ പ്രൗഢോജ്വലമായ ഈ ഈ പുസ്തകമേളയിൽ ബാർട്ടർ പബ്ലിക് ബാർട്ടർ പബ്ലിഷിംഗ് ചെയ്ത പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഇതുകൂടെ കൂട്ടി ഒന്നാം തീയതി, അഞ്ചാം തീയതി, സമാപന ദിവസം ഏഴാം തീയതി, ഇതുവരെ അഞ്ച് പുസ്തകം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ മൂന്നെണ്ണം കൂടെ ചേർത്ത് അഞ്ച് മൂന്ന് എട്ടായി. ഒരു പുസ്തകം കൂടെ ഉണ്ട്. ഒരു പുസ്തകം നമ്മൾ പിൻവലിച്ച് പിൻവലിച്ചു അത് ചില സാങ്കേതിക കാരണങ്ങളാൽ. അത് പ്രതിപക്ഷം എന്ന പുസ്തകമാണ്. സോറി, പ്രതിപക്ഷം എന്ന പുസ്തകം ഒന്നാം തീയതി ഒന്നാം തീയതി പ്രകാശനം ചെയ്തതാണ്. വാക്കുകളുടെ ഘടികാരം എന്ന പുസ്തകം ആണ് നമ്മൾ പിൻവലിച്ചത്, ഡോക്ടർ രാജേഷ് സാറിൻ്റെ. അത് മറ്റൊരു വേദിയിൽ നടത്തും. ഇതിവിടെ സമാപനത്തിന് മുമ്പ് പുസ്തകം വെയിറ്റ് ചെയ്യുന്ന കാര്യമാണ്. രണ്ട് മിനിറ്റ് കൂടെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പിരിയേണ്ടി വരും. എന്തായാലും ആ എഴുത്തുകാരൻ അവിടെ വിഷമത്തോടെ നിൽപ്പുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സുകു മരുതത്തൂർ എന്ന വലിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹം വലിയൊരു കവിയും എഴുത്തുകാരനും ഗാനരചയിതാവും എന്നതിന് പുറമേ കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ മെമ്പർ കൂടെയാണ്. ശ്രീ സുകു മരുതത്തൂരിൻ്റെ കുഞ്ചുവും ബൊമ്മയും എന്ന ബാലസാഹിത്യമാണ് ബാർട്ടർ റിലീസ് ചെയ്യാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്നത്. കാരണം സംഘാടകർ ഓക്കെയാണ്, വിശിഷ്ട അതിഥികൾ ഓക്കെയാണ്, നമ്മളെല്ലാവരും ഓക്കെയാണ്. പക്ഷേ സാധനം ഓൺ the way എന്ന് പറയുന്നു, എത്തിയിട്ടില്ല എന്ന ആ നിരാശ എനിക്കുണ്ട്. സന്തോഷമുണ്ട് പുസ്തകങ്ങൾ മൂന്നെണ്ണം ഉണ്ടാ വന്നതിൽ, പ്രകാശനം ചെയ്തതിൽ. പക്ഷേ ഈ ഒരു നിരാശയുണ്ട്, ഈ വിഷമമുണ്ട്. എഴുത്തുകാരൻ ഹതഭാഗ്യനായി അവിടെ നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേണ്ടി രണ്ട് വാക്ക് സുഹൃത്തു കൂടിയായ എം എൽ നമ്മുടെ എം എൽ എയുടെ സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള ആളാണ്. ബാക്കി ആ ആ സഹാവ് പറയും.
കാരൻ എൻ്റെ നാട്ടുകാരൻ കൂടെയാണ് സുകു മരുതത്തൂർ. അദ്ദേഹത്തിൻ്റെ ചെറുകഥകളും ചെറിയ നോവലുകളും ബാലസാഹിത്യകൃതികളും ഇതിനകം തന്നെ നിരവധി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മുടെ ശ്രീജിത്ത് ശ്രീജിത്ത് സാരംഗി പറഞ്ഞതുപോലെ നെയ്യാറ്റിൻകരയ്ക്ക് ഒരെഴുത്തുകാരനെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ചെറുതല്ല. നെയ്യാറ്റിൻകര എന്ന് പറയുന്നത് നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല, അതിൻ്റെ ചരിത്ര പ്രാധാന്യം. സ്വദേശാഭിമാനിയുടെ നാടാണ്, സ്വദേശാഭിമാനിയുടെ നാടാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ വഴികളിലൂടെയാണ് പഠിച്ചാണ് പലരും സാമൂഹ്യരംഗത്തും സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും ഉയർന്നു വന്നത്.
സുകു മരുതത്തൂറിൻ്റെ പല പുസ്തകങ്ങളും രചനാ രീതി കണ്ടാൽ അത്രമാത്രം ഷാർപ്പായിട്ടുള്ളതാണ്. പല സാഹിത്യ സൃഷ്ടികളും വളരെ മൂർച്ചയുള്ളതാണ്. അതാണ് സ്വദേശാഭിമാനിയുടെ നാടിൻ്റെ പ്രത്യേകത. അതിലവിടെ മൂർച്ചയുള്ളതാണ് ഏതും. അപ്പോൾ ആ നിലയിൽ സുകു മരുതത്ത് ഇപ്പം പുതുതായി രചിച്ച അതും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
ആ പുസ്തകം പുസ്തകം ഔദ്യോഗികമായി റിലീസ് ചെയ്തിട്ട്
അപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകം ഇവിടെ എത്തിയിട്ടില്ല. പണിപ്പുരയിലല്ല, എഴുത്തിൻ്റെ പുരയിലല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. പ്രകാശനം ചെയ്തില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്
ആ പുസ്തകം ആ പുസ്തകം ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം.
ആ പേര് ഒന്ന് എഴുതി തന്നാൽ
പേര് കുഞ്ചുവും ബൊമ്മയും ബാലസാഹി ബാലസാഹിത്യമാണ് കുഞ്ചുവും ബൊമ്മയും.
ഏ
എഴുതരാം.
അദ്ദേഹത്തിൻ്റെ ആ കുഞ്ചുവും ബൊമ്മയും അല്ലേ,
കുഞ്ചുവും ബൊമ്മയും ബാല.
കുഞ്ചുവും ബൊമ്മയും എന്നത് പ്രസിദ്ധീകരിച്ച വിവരം അദ്ദേഹത്തെയും നമ്മൾ സന്തോഷ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ നാടിനെയും വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുന്ന വിവരം നിങ്ങളോട് അറിയിച്ചുകൊണ്ട് ആ പുസ്തകവും പ്രസിദ്ധീകരിച്ചതായി അറിയിക്കുകയാണ്, ഔദ്യോഗികമായി അറിയിക്കുകയാണ്. നമ്മുടെ ശ്രീ ശ്രീജിത്തിനെക്കുറിച്ചൊരു വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല. ഓടി നടന്ന് ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കവിതാ സമാഹാരങ്ങളും ചെറുകഥകളും ഒക്കെ പ്രസിദ്ധീകരിക്കാൻ പരിശ്രമിച്ചു വരുന്ന ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ചില കവിതകളും എഴുതിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനും ഒരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
അധികം പറയുന്നില്ല എങ്കിലും ആത്മനാമം കവിത അവതരിപ്പിക്കാൻ ഒരവസരം തന്നതിൽ ഞാൻ നന്ദി പറയുന്നു എല്ലാവരോടും. നൈവാവാചാ ന മാനസ പ്രാപ്തം ശക്യോ ന ചക്ഷുഷാ അസ്തീതി ബ്രുവതോന്യത്ര കഥം തതുപലഭ്യതേ. കലം വിത്തിരിയുമെൻ മനസ്സേ കാതോർക്കുക, കനകക്കുന്നിൽ നാദപ്രണവം വിടരുന്നു.
ഓടിവള്ളങ്ങൾ കടലോളത്തിലകലുന്നു, വാടി നിൽക്കുന്നു തിര തല്ലുമീ തീരത്തു ഞാൻ. അറിയുന്നില്ലേ എന്നെ നിങ്ങൾ ഉൾച്ചിറകിൻ്റെ പിടരും മഹായാന മോഹങ്ങൾ പിടച്ചിലും. വെളിച്ചം പരക്കുമീ പ്രപഞ്ചമണിക്കുന്നിൽ കുതറും കൊതിയോടൻ കണ്ണുകൾ തിരക്കുന്നു. എവിടെ നിന്നാണ് നിൻ സ്ഫുരണം വരികെന്നുരൈ ഹൃദയത്തിൻ ജാലകം തുറക്കുന്നു. തൃണങ്ങൾ ഹരിതാപ നിറയ്ക്കും മേട്ടിൽ ഹിമകണങ്ങൾ തൊടുന്നു ഞാൻ നിൻ സ്പർശം കൊതിക്കുന്നു. ആഞ്ഞു പുൽകുമീ കാറ്റിലുലയുമ്പോഴും അതിലാകെ ഞാനൊരു ഗന്ധം മാത്രമേ തിരയുന്നു. ആരു നീ അജ്ഞാത സത്യമേ, ഈ പെരും തേരു നീ എങ്ങു തെളിപ്പൂ. ആരു നീ അജ്ഞാത സത്യമേ, ഈ പെരും തേരു നീ എങ്ങു തെളിപ്പൂ. ദൂരെ അനന്തത ആലപിക്കുന്നുവോ പേരറിയാത്തൊരു നാദം.
എഡിറ്റ് ചെയ്യണേ, എഡിറ്റ് ചെയ്യണേ, ഇത്ര നിർത്തണം.
ആ മുഗ്ധരാഗം നിറയ്ക്കുന്നുവോ സ്നേഹം ആയിരം പാൽക്കടലോളം. ആകെ കുളിരുന്നുവോ ഹൃദന്തം മേഘരാഗമായി നീ പേരിടുമ്പോൾ. ആരു നീ അജ്ഞാത സത്യമേ, ഈ പെരും തേരു നീ എങ്ങു തെളിപ്പൂ.
നന്ദി നന്ദി പറയണേ. വളരെയധികം ക്ഷമയോടുകൂടി സംഘാടക സമിതി നമ്മുടെ ഒപ്പം നിന്നു. ഔദ്യോഗികമായി നാല് പുസ്തകങ്ങളും നമ്മൾ പ്രഖ്യാപിച്ചു. പ്രകാശനം, പുസ്തക പ്രകാശനം ഔദ്യോഗികമായി നമ്മൾ നടത്തി നാല് പുസ്തകങ്ങൾ. വളരെ സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട്. കെ എൽ I B എഫിനോടുള്ള നന്ദി തീർത്താൽ തീരാത്തതാണ്. അടുത്ത വർഷം വീണ്ടും കാണാം. എല്ലാവരും സുഹൃത്തുക്കളാണ്. വളരെ നന്ദി. Thank you very much.